ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ പുതിയൊരു തരം പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇനി ഈ ഒരു റെസിപ്പിയിലേക്ക് കടക്കാം.
Audio Jungle.
അപ്പോൾ ഇതൊരു ടൊമാറ്റോ റൈസ് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇത് അടുപ്പിൽ ഞാനൊരു 2 ഗ്ലാസ് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് ഞാനൊരു 4 തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു. ആ തക്കാളി ഇതേപോലെ ഒന്ന് വരഞ്ഞിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഉൾഭാഗമൊന്നും കട്ട് ചെയ്യണ്ട, ഇതേപോലെ ഒന്ന് കീറി വെച്ച് കൊടുത്താലും മതി. കാരണം എന്താ വെച്ചാൽ ഈ ഒരു തക്കാളിൻ്റെ തൊലി കളഞ്ഞിട്ട് ഇതിനൊന്ന് ഒരു പേസ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം ടൊമാറ്റോൻ്റെ ഒരു റൈസാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തത്. വെള്ളത്തിലിട്ടിട്ടൊന്ന് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൊലി കളയാൻ പറ്റുമല്ലോ, നല്ല തിളച്ച് കഴിഞ്ഞാൽ തന്നെ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു തക്കാളിയാണ് കീറി വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ ഈ ഒരു തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ 4 തക്കാളിയാണ് 1.5 കപ്പ് റൈസിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് തക്കാളി മുഴുവനായിട്ടും നേരത്തെ കാണിച്ച അതേ രീതിയിൽ തന്നെ ആ തൊലി മാത്രം കീറി വെച്ചിട്ട് ഈ ഒരു തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് മാത്രം മതി ഈ ഒരു തിളച്ച വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ തക്കാളിൻ്റെ തൊലി പെട്ടെന്ന് തന്നെ കളഞ്ഞിട്ട് എന്നിട്ട് ഇതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ടൊമാറ്റോ റൈസ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇത് അടുപ്പിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 3 ടീസ്പൂണോളം ഗീ ആണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഗീ വേണ്ട, വെറും സൺഫ്ലവർ ഓയിൽ മാത്രം അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഓയിൽ മാത്രം ഉപയോഗിച്ചിട്ട് തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിതിലേക്ക് 3 ടീസ്പൂണോളം ഗീയും 2 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് 2 ഏലക്കായ്, 2 ഗ്രാമ്പ്, ഒരു കഷ്ണം പട്ട ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ സ്ലൈസ് ചെയ്ത് 2 മീഡിയം സൈസ് വലിയ ഉള്ളി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിതിൽ 2 മീഡിയം സൈസ് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അരി എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഉള്ളിയുടെയും മറ്റു മസാലകളുടെയൊക്കെ അളവ് കൂട്ടിയെടുക്കുക ചെയ്യേണ്ടത്. അപ്പോൾ ഇനി ഇതിനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. പക്ഷേ ഇതിൻ്റെ കളറ് മാറിപ്പോണ്ട ആവശ്യമില്ല. ഈ ഒരു ഉള്ളി ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മാത്രം മതി. ഇനി ഒരു റൈസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഞാൻ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പൊടിയുപ്പായാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ അടുത്ത് ഏതാണ് ഉപ്പുള്ളത് അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 4 പച്ചമുളക് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഒരുപാടങ്ങ് എരിവ് വേണ്ട ഈ ഒരു റൈസിന്. ഈ ഒരു പച്ചമുളക് കറക്റ്റ് ഒരളവാണ്. പിന്നെ ഞാനിത് ഓപ്ഷനാണ്, 2 ചിക്കൻ സ്റ്റോക്ക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ചിക്കൻ സ്റ്റോക്ക് ഇട്ടിട്ടാണ് ഈ ഒരു റൈസ് തയ്യാറാക്കിയിട്ട് എടുക്കൽ. അപ്പം തന്നെ ഈ ഒരു റൈസിന് നല്ലൊരു ടേസ്റ്റ് കൂടി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിതിലേക്ക് 2 ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ചിക്കൻ സ്റ്റോക്ക് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താലും മതി, ഒരു നിർബന്ധമില്ല. പക്ഷേ ചിക്കൻ സ്റ്റോക്ക് ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു ടൊമാറ്റോ റൈസിന് നല്ലൊരു ടേസ്റ്റാണ് ഉള്ളത്. അപ്പോൾ ഇത് ഈ ഒരു ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് 1.5 ടീസ്പൂണോളം കാശ്മീരി മുളകാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കാശ്മീരി മുളക് ചേർത്ത് കൊടുത്താൽ നല്ലൊരു കളറ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കാശ്മീരി മുളക് തന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു മസാലപ്പൊടികളൊക്കെ ഒരു പച്ചമണം മാറിക്കിട്ടുന്നതിന് വേണ്ടി ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കാരണം ഈ ഒരു സമയത്ത് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറക്കണം. അല്ലെങ്കിൽ എന്താ ഈ മസാലപ്പൊടികൾ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു കളറൊക്കെ ഒന്ന് മാറിപ്പോവും, ഒരു ബ്ലാക്ക് കളർ അടിക്കും. അപ്പോൾ മാക്സിമം ഒന്ന് ഫ്ലെയിം കുറച്ചിട്ട് ഈ ഒരു മസാലപ്പൊടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ അടിച്ച് വെച്ച ആ ഒരു തക്കാളിയുടെ ജ്യൂസ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിനൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു സമയത്ത് ഞാൻ മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് ആക്കി കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ നേരത്തെ തന്നെ 1.5 കപ്പ് റൈസ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് വാഷ് ചെയ്ത് ഈ ഒരു സ്റ്റെയിനറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഞാനിപ്പോൾ 1.5 കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഞാനിതിലേക്ക് തക്കാളി ജ്യൂസ് അടിച്ചിട്ട് ചേർത്ത് കൊടുത്തല്ലേ. ഇപ്പം ഞാനിത് റൈസിനെ ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കണമായിരുന്നു, അത് വിട്ടുപോയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. എന്തായാലും ഞാനിതൊന്ന് വറുത്തെടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഈ ഒരു ടീസ്പൂണാണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെ കൂടെ തന്നെ അത് വറുത്തെടുക്കുക. അപ്പോഴേക്കും ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടുകയും ചെയ്യുമല്ലോ. ഉള്ളി വഴറ്റിയെടുക്കുമ്പോഴാണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കേണ്ടത്. പക്ഷേ എന്നോടത് വിട്ടുപോയതാണ്. അപ്പോഴാണ് ഈ പെട്ടെന്നാണ് എനിക്കിത് ഓർമ്മ വന്നിട്ടുള്ളത്, അല്ല ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്തില്ലല്ലോ. പക്ഷേ ഈ അരി വറുക്കുമ്പം തന്നെ ചേർത്ത് കൊടുത്തോണ്ടത് കുഴപ്പമില്ല, അതിൽ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടുകയും ചെയ്യും. അങ്ങനെ ഈ അരി നന്നായിട്ടൊന്ന് വറുത്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒരു റൈസിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം ടൊമാറ്റോയുടെ ആ ജ്യൂസൊക്കെ ഒഴിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ വെള്ളം ഒരുപാടങ്ങ് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇതിലേക്ക് 1.75, ഈ ഒരു കപ്പിൽ 1.75 കപ്പോളം വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പക്ഷെ നല്ല തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. നേരത്തെ തന്നെ വെള്ളം തിളപ്പിച്ചെടുത്ത് അപ്പോൾ ആ വെള്ളമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സമയത്ത് ഉപ്പിൻ്റെ അളവൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. മാഷാ അല്ലാ കറക്റ്റിന് ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഇതിനെ അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്.
അങ്ങനെ ഞാനിതൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ അതിലെ വെള്ളമൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. റൈസ് ഏകദേശം ഒന്ന് കുക്കായി, അതായത് ഹാഫായിട്ടുള്ള കുക്കില്ലേ അതുപോലെ ആയിട്ടുണ്ട്. കാരണം എന്തായാലും ഇതിൽ ഉള്ളരിയൊക്കെ ഉണ്ടാവും. ഈ ഒരു സമയത്ത് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറക്കാം, എന്നിട്ട് അതിനൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇത് ഇളക്കി കൊടുക്കുമ്പോൾ നല്ല ശക്തിയിൽ അങ്ങ് ഇളക്കി കൊടുക്കണ്ട, അപ്പോൾ ഞങ്ങൾ ഈ ഒരു റൈസ് ഒന്ന് പൊട്ടിപ്പോവും. അതുകൊണ്ട് ശക്തി കുറഞ്ഞിട്ട് മാത്രം ഇതിനൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ ഇതിന് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇപ്പം തന്നെ ഇത് കഴിക്കാൻ പൂതിയാവുന്നുണ്ട്. അങ്ങനെ ഇത് ഇനി കുറച്ചുകൂടി കുക്കാവാനുണ്ടല്ലോ. അപ്പോൾ ഞാൻ വീണ്ടും അടച്ച് വെച്ച് ഇതിനൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് റൈസ് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ചധികം കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു 2 സെക്കൻഡ് മാത്രം ഇതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ നല്ല സ്വാദിഷ്ടമായ ടൊമാറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ആ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.